Wayanad ടിൽ കളം പിടിച്ച ആനി രാജയും കെ സുരേന്ദ്രനും ആദ്യം തന്നെ പിടിമുറുക്കി. അപ്പോഴും Rahul Gandhi എവിടെ, Rahul Gandhi വരാത്തതെന്താ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് Wayanad ൻ ചുരം കയറി ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി വന്നത്. എല്ലാറ്റിനും ഒടുവിൽ ഇന്നിതാ Rahul Gandhi യുടെ മാസ് എൻട്രി കണ്ടുവരാം.
നമ്മുടെ സഹോദരനാണ് വരുന്നത്, ഇന്ത്യയുടെ ഇന്ത്യയുടെ സഹോദരനാണ് വരുന്നത്.
In the houses of Wayanad, I have sisters, I have mothers, I have fathers, I have brothers, and I thank you with the bottom, from the bottom of my heart for that.
Rahul Gandhi യുടെ വരവ് വലിയ ആവേശമാണ് യു ഡി എഫ് ക്യാമ്പിന് പകർന്നു നൽകുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ Wayanad ഇന്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് Rahul Gandhi ഉറപ്പു നൽകുകയാണ്. രാഹുലിന്റെ വരവ് പ്രവർത്തകർക്ക് എത്രത്തോളം ആവേശമായി എന്നാണ് നമുക്കറിയേണ്ടത്. ദീപക് മലയമ്മയിലേക്ക് നമുക്ക് പോകാം. Very good evening Deepak Malayamma. ചുരം കയറി ദീപക്കും സംഘവുമൊക്കെ Wayanad ടിൽ ഇങ്ങനെ നിലയുറപ്പിക്കുമ്പോഴാണ് Rahul Gandhi രാഗാസ് മാസ് എൻട്രി. അതാണ് ദൃശ്യങ്ങളിലൂടെ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു കൊടുത്തത്. എങ്ങനെയുണ്ടായിരുന്നു എൻട്രിയും അതോടൊപ്പം തന്നെ രാഹുൽ വന്നതിന് ശേഷമുള്ള പ്രവർത്തകരുടെ ആവേശവും? മൊത്തത്തിൽ കോൺഗ്രസ് കുറച്ചുകൂടി ഒന്ന് ഉണർന്നോ Wayanad ടിൽ?
Sujaya Parvathy, very good evening. Sujaya പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിന് ഒരു വലിയ ഉണർവ്, യു ഡി എഫിനെ സംബന്ധിച്ച ഒരു വലിയ ഉണർവ് ഇന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു, Rahul Gandhi തന്നെ വീണ്ടും Wayanad ടിൽ മത്സരിക്കുമെന്നുള്ള തീരുമാനവും വരുന്നു. അതിന് പിന്നാലെ തന്നെ പ്രവർത്തകരോട് Rahul Gandhi ക്ക് വിജയം ഉറപ്പാണ് എങ്കിൽ പോലും പ്രവർത്തിക്കാതിരിക്കരുത് എന്നുള്ള നിർദ്ദേശം നേതൃത്വമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മന്ദഗതിയിലേക്ക് പ്രചാരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പോവുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് നോമിനേഷൻ നൽകുന്നതിന്റെ ഭാഗമായാണ് എങ്കിൽ പോലും Rahul Gandhi ഇന്ന് Wayanad ടിലേക്ക് എത്തിയത്. ആദ്യം നിശ്ചയിച്ചതുപോലെ തന്നെ പത്ത് മണിയോടുകൂടി Rahul Gandhi എത്തി. അതിനുശേഷം പതിനൊന്നര ഏതാണ്ട് പതിനൊന്നര കഴിഞ്ഞതിന് ശേഷമാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. കൽപ്പറ്റയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വലിയ തരത്തിലുള്ള ജനക്കൂട്ടം മൂപ്പൈനാട് മേഖലയിലും തുടർന്ന് അദ്ദേഹം വരുന്ന മേപ്പാടി മേഖലയിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ കൽപ്പറ്റയിലേക്ക് എത്തിയപ്പോൾ അവിടെ ലീഗിന്റെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആദ്യം തന്നെ എത്തി പ്രവർത്തകർ ഒപ്പം നിന്നു. ഒപ്പം തന്നെ ഏഴ് മണ്ഡലങ്ങളിലെയും നിരവധിയായ യു ഡി എഫ് പ്രവർത്തകർ Wayanad ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പ്രിയങ്ക ഗാന്ധിയോട് ഒപ്പമെത്തിയ Rahul Gandhi കൃത്യമായി അണികളോട് കൈകൾ വീശി അഭിവാദ്യം ചെയ്തുകൊണ്ട് ആ റോഡ് ഷോ മുന്നോട്ട് നീങ്ങി. ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമാണ് ഒരു കിലോമീറ്റർ പിന്നിടാൻ എടുത്തത് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ഉണ്ടായിരുന്നു പ്രവർത്തകരുടെ ആധിക്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അങ്ങനെ ആ യാത്ര ഏറ്റവും ഒടുവിൽ ചന്ദ്രഗിരിയിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് Rahul Gandhi ആ റോഡ് ഷോയ്ക്ക് വേണ്ടി സജ്ജീകരിച്ച ആ വാഹനത്തിൽ നിന്ന് തന്നെ സംസാരിക്കുന്നത് കണ്ടു. Wayanad ഇനോട് അത്രമേൽ അടുത്ത ആത്മബന്ധമാണ് തനിക്കുള്ളത് എന്നുള്ളത് Rahul Gandhi പറയുന്നു. ഒപ്പം തന്നെ Wayanad ഏറെക്കാലമായി നേരിടുന്ന പ്രശ്നങ്ങളായ Wayanad മെഡിക്കൽ കോളേജ്, ഒപ്പം തന്നെ വന്യമൃഗശല്യം അടക്കമുള്ള നിരവധിയായ പ്രശ്നങ്ങൾ അതിനെല്ലാം സ്പർശിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായും പ്രവർത്തകരെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാൻ Rahul Gandhi ക്കും ഒപ്പം വന്ന നേതാക്കൾക്കും സാധിച്ചു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പിന്നീട് കൽപ്പറ്റയിൽ നിന്ന് അദ്ദേഹം ആ റോഡ് ഷോയുടെ അനുമതി കഴിഞ്ഞ ആ ഇടത്തു നിന്ന് വാഹനത്തിലാണ് കളക്ടറേറ്റിനടുത്തേക്ക് വന്നത്. കളക്ടറേറ്റ് പരിസരത്ത് എത്തിയതിനു ശേഷം കൃത്യം ഒരു മണിക്ക് തന്നെ Rahul Gandhi യും സംഘവും കളക്ടറേറ്റിലേക്ക് പ്രവേശിച്ചു, നോമിനേഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ രാഷ്ട്രീയമായൊക്കെ തന്നെ ഉയർന്ന ഒരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ Rahul Gandhi Wayanad ടിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട കാഴ്ചയിൽ ലീഗ് പ്രവർത്തകരും അവരുടെ കൊടികളും കോൺഗ്രസിന്റെ കൊടിതോരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തവണ അത് പ്ലക്കാർഡിലേക്ക് ഒതുങ്ങി, അത് ചില ഭയത്തിന്റെ ഭാഗമായാണ് എന്നുള്ള ആക്ഷേപങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അതിനെ പൂർണ്ണമായും ഖണ്ഡിക്കുകയാണ് യു ഡി എഫ്. കാരണം സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ Rahul Gandhi യെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാളി എന്നുള്ള വിശേഷണം നൽകിക്കൊണ്ടാണ് Rahul Gandhi യെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് മറ്റു കൊടിതോരണങ്ങൾക്കൊന്നും തന്നെ അവിടെ സ്ഥാനമില്ല എന്നുള്ള നിലപാട് യു ഡി എഫ് പ്രവർത്തകർ അതിന് മറുപടിയായി നൽകുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ Rahul Gandhi അല്ല മണ്ഡലത്തിലേക്ക് വരുന്നത് എങ്കിൽ വലിയ തരത്തിലുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കാനും ഒരുപക്ഷെ വിജയത്തിലേക്ക് വരെ പോയേക്കാനുള്ള സാധ്യതകളുമൊക്കെ എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ Rahul Gandhi യോട് വരവോടുകൂടി അതിനുള്ള സാധ്യത മങ്ങി. അപ്പോൾ പോലും എൽ ഡി എഫ് ക്യാമ്പ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് രാഹുലിന്റെ ഭൂരിപക്ഷം എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് സംബന്ധിച്ചാണ്. മറ്റൊന്ന്, എൻ ഡി എ ക്യാമ്പിലേക്ക് കെ സുരേന്ദ്രൻ കൂടി എത്തിയതോടുകൂടി പോരാട്ടത്തിന്റെ സ്വഭാവം പൂർണ്ണമായും മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരൊറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് പ്രകടമാണ്, കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറയുന്ന ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തിൽ തെല്ല് കുറവുണ്ടാകുമോ അല്ലെങ്കിൽ അത് പ്രവർത്തകർ ആഗ്രഹിക്കുന്ന പോലെ കൂട്ടാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത ഒരു ഘട്ടത്തിലല്ല. എന്തായാലും Rahul Gandhi എന്ന് പറയുന്ന ആ ഒരു ഇഫക്റ്റ്, ഒരു ഇലക്ട്രിഫൈ മാറ്റർ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
വ്യക്തമാണ്. ദീപക് സൂചിപ്പിച്ചതുപോലെ ഒരു രാഹുൽ ഫാക്ടർ അത് ഇക്കുറിയും Wayanad ടിലുണ്ട്.
അത്രത്തോളം പ്രവർത്തകരെ എത്തിക്കാനും അവിടെ ഒരു
ആ ഫാക്ടറിന്റെ ആവേശം എത്രത്തോളമാണ്, അതിന്റെ ഒരു എനർജി പോയിന്റ് എന്ന് പറയുന്നത് നാലു ലക്ഷത്തിന് മേലെ പോകുമോ, കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ മേലെ പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്നും ജനങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന Rahul Gandhi ഇന്ന് മറ്റ് രാഷ്ട്രീയമൊന്നും പറയാതെ കുടുംബാംഗങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അവിടെയുള്ള ആളുകളോട് സംസാരിച്ചത്. അത് പാർട്ടിക്കപ്പുറം വോട്ടുറപ്പിക്കാനായിട്ടുള്ള രാഹുൽ ടെക്നിക്കായും വേണമെങ്കിൽ വിലയിരുത്താം.